വെള്ളപ്പുതപ്പ് പുതച്ച പോലെ പരന്നു കിടക്കുന്ന മഞ്ഞുമലകളും സുന്ദരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും പൂക്കളും തുലിപ്സും ഒക്കെ നിറഞ്ഞിട്ടുള്ള മനോഹരിയായിട്ടുള്ള കശ്മീർ. കശ്മീരിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇനിയുള്ള നമ്മുടെ കുറച്ച് വീഡിയോകളിലായിട്ടുള്ളത്. Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വെക്കേഷന് നമ്മളൊരു ട്രിപ്പ് പോയത് കശ്മീരിലേക്കാണ്. ഒരു അഞ്ച് ദിവസത്തെ യാത്രയായിരുന്നു. അങ്ങനെ ശ്രീനഗർ എയർപോർട്ടിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സാറ്റർഡേ ആണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഈവനിങ് ഒരു എട്ട് മണിയോടുകൂടി രാത്രിയാണ് ശ്രീനഗറിലേക്ക് എത്തിച്ചേർന്നത്. Delhi to Srinagar connection flight ആയിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ പിന്നെ വേറെ എവിടെയും പോയിട്ടില്ല. അന്ന് ഡിന്നറൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ നമുക്ക് വണ്ടി ഉണ്ടായിരുന്നു. ഒരു ട്രാവൽസ് വഴിയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവർ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാറുണ്ടായിരുന്നു. അതിലെയാണ് ഞങ്ങൾ നെക്സ്റ്റ് ഡേ സോൻമർഗിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മഞ്ഞ് മലകളാണല്ലോ നമ്മുടെ ലക്ഷ്യം. ആദ്യം തന്നെ അവിടെ രണ്ട് സോൻമർഗ് അതുപോലെ ഗുൽമർഗ്, അങ്ങനെ രണ്ട് ഏരിയാസാണ് കൂടുതൽ മഞ്ഞ് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നത്. നമ്മൾ പോയത് സമ്മറിലായതുകൊണ്ട് തന്നെ എല്ലാ വഴികളൊന്നും മഞ്ഞ് നിറഞ്ഞിട്ടുള്ളതല്ല. ശ്രീനഗറിലൊക്കെ അത്യാവശ്യം ചൂടുള്ള ഒരു കാലാവസ്ഥ തന്നെയാണ്. പക്ഷേ ഞങ്ങളെല്ലാ മുൻകരുതലോടും കൂടി തന്നെയാണ് കേട്ടോ സോൻമർഗിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ വഴിയോരത്ത് ശ്രീനഗറിലെ കശ്മീരിലെ കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. സാധാരണ നമ്മളുടെയൊക്കെ നാട് പോലെ തന്നെ തന്നെയാണ് ഫീൽ ചെയ്തത്. ബാക്കിലിങ്ങനെ മലകളുണ്ട് എന്നുള്ളതാണ്. ചില പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കുന്നു പോലെയുള്ള ഭാഗത്തോട്ട് ഡ്രൈവർ നിർത്തിത്തരും. അത് ആൾ പറയുമായിരുന്നു, ഇത് ഓറഞ്ച് കളറിലാവും ചില സീസണിൽ, ചില സീസണിൽ ഒട്ടും എന്താ പറയുക ഇലകളൊന്നും ഉണ്ടാവില്ല, ഇപ്പം നല്ല പച്ച നിറത്തിലാണ് നിൽക്കണത് എന്നൊക്കെ പറഞ്ഞു തരും ഞങ്ങൾക്ക്. കടുക് പാടങ്ങളാണ് ചുറ്റുമുള്ളത് പോകുന്ന വഴിക്കൊക്കെ. ശ്രീനഗറിലൊക്കെ അത്യാവശ്യം ടൗൺ ഏരിയാസാണ്. അത് കഴിഞ്ഞിങ്ങനെ നമ്മൾ സോൻമർഗിലേക്ക് പോകുന്ന വഴിയിൽ നിറച്ച് രണ്ട് സൈഡിലും കടുക് പാടങ്ങളും അതിന് നടുവിലിങ്ങനെ വീടുകളും ബാക്കിലിങ്ങനെ മലകളും കാണാം. പക്ഷേ കുറച്ചിങ്ങനെ പോകും തോറും ഈ മലകൾ വെളുത്ത മലകളായി മാറും. അതായത് മഞ്ഞ് മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതൊരു ഭയങ്കര ഫീലാണ് നമുക്ക് ആ മലകൾ കാണുമ്പോൾ. നമ്മുടെ നാട്ടിൽ കുന്നും മലയൊന്നും ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ നമുക്ക് ഇങ്ങനെ മഞ്ഞുമലകൾ കാണുമ്പോൾ ഉള്ള ഒരു ഫീലുണ്ടല്ലോ, ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നമ്മളിനി അങ്ങോട്ടാണല്ലോ പോകുന്നത് എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമാണ് കേട്ടോ. നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് കാണുമ്പോഴുള്ള ഒരു സന്തോഷം ഭയങ്കരമാണ്. കൂടുതൽ അങ്ങോട്ട് പോകുന്തോറും നദി ഒഴുകുന്നത് കാണാം. ആ നദിയുടെ തീരത്തായിട്ട് നല്ല മനോഹരമായിട്ടുള്ള താഴ്വരകൾ, പൈൻ മരങ്ങളിങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന താഴ്വരകൾ കാണാം. അതിൻ്റെ അപ്പുറത്ത് മഞ്ഞ് മലകളും. ഇതാണ് അവിടുത്തെ സീനറി ഉണ്ടായിരുന്നത്. ഇടയ്ക്കൊക്കെ കാറ് നിർത്തി തന്ന് ഹുസൈർ എന്നായിരുന്നു ഞങ്ങളുടെ ഡ്രൈവറിൻ്റെ പേര്. അദ്ദേഹം ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിക്കുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ നദി ഒഴുകുന്നത്, അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു കാഴ്ചയുണ്ടല്ലോ, നമ്മുടെ എന്താ കണ്ണുകൊണ്ട് നേരിട്ട് കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ബ്യൂട്ടിഫുള്ളാണ് കാശ്മീർ. പോകാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും പോവാം. ഒരുപാട് തവണ പോയവരുണ്ടാവാം, പക്ഷേ നമ്മൾ നമ്മളുടെ ഒരു അനുഭവം കൊണ്ട് പറയുകയാണ് കേട്ടോ, അത്ര ബ്യൂട്ടിഫുള്ളാണ്. അവിടുത്തെ ആൾക്കാരും അതെ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ എല്ലാ മനുഷ്യരും. സോൻമർഗിലേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ടണൽ കടക്കണം. ഒരു ഫൈവ് കിലോമീറ്റേഴ്സോളമുള്ള ടണലാണ്. അപ്പോൾ അതിൽ കൂടെ കടന്നിട്ട് വേണം കേട്ടോ പോകാൻ. ഞങ്ങളുടെ ഉസർബായി അതൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. സോൻമർഗിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാറ് പാർക്ക് ചെയ്ത് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നമ്മൾ അവിടുത്തെ എന്തെങ്കിലും ട്രാവൽസ് ട്രാവൽ ഫെസിലിറ്റീസ് എടുക്കണം. അതായത് ഒന്നുകിൽ നമുക്ക് അവിടുത്തെ വ്യൂ പോയിൻറ്റ്സ് കാണാൻ വേണ്ടി ടാക്സി എടുക്കാം, അതല്ലെങ്കിൽ കുതിര പോണി റൈഡ് എടുക്കാം. പോണിക്കൊക്കെ ഭയങ്കര റേറ്റാണ് പറയുക, നാലായിരം പെർ വൺ പോണി, പെർ പോണിക്ക് നാലായിരം പറയും അവർ. പക്ഷെ നമ്മൾ ഒരുപാട് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് അങ്ങനെ ഞങ്ങൾ ഒപ്പിച്ചു. മൂന്ന് പോണിയാണ് എടുത്തത്. മോള് ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ഇരുന്നത്. ഒരു സെവൻ കിലോമീറ്റേഴ്സോളം നമുക്കിങ്ങനെ പോണിയിൽ പോയിട്ടാണ് താജ്വാർ ഗ്ലേസിയർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ടത്. പോണി റൈഡ് അത്യാവശ്യം റിസ്ക്കാണ്, നമുക്ക് നല്ല പേടിയാവും. പക്ഷെ അത് മിസ്സാവരുത്. ഭയങ്കര ഭംഗിയാണ് ആ താജ്വാർ ഗ്ലേസിയേഴ്സിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. നിറച്ച് മഞ്ഞ് നിറഞ്ഞിട്ടുള്ള മലകൾ, ചുറ്റും നമ്മൾ നിൽക്കുന്നത് മഞ്ഞിൽ, മഞ്ഞിങ്ങനെ കോരി കളിച്ച് മോൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി. അവൾ കുറേ സമയം കളിച്ചു. അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അവിടെ ചെന്നാൽ അവിടെ ഫോട്ടോ എടുത്തു തരാം, റീൽ എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ സമീപിക്കും. പക്ഷെ നമുക്ക് അതൊന്നും ആവശ്യമില്ലെങ്കിൽ നമ്മളത് അനുവദിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഈ റീൽസിലൊക്കെ കണ്ടിട്ട് ഞങ്ങൾ എന്താ അവിടുന്ന് ഒരു നൂഡിൽസും ടീയും ഒക്കെ ആവശ്യമില്ലെങ്കിലും കഴിച്ചു. ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടിയാണ് കേട്ടോ, ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വന്നു. ഈവനിങ് ഞങ്ങൾക്ക് ഷിക്കാര റൈഡാണ് ഉണ്ടായിരുന്നത്. അതായത് ശ്രീനഗറിൽ തിരിച്ചെത്തിയിട്ട് അവിടെ ധാൽ ലേക്കിലെ വൺ അവറോളം ദേ ആ കാണുന്നതാണ് ഷിക്കാര എന്ന് പറയുന്ന ഒരു ബോട്ട്, ഒരു തോണി. അതിലിരുന്ന് നമ്മളിങ്ങനെ അതിൽ റൈഡ് ചെയ്യും. പിന്നെ നമുക്ക് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട് അവിടെ. ഫ്ലോട്ട് ചെയ്തുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ വിൽക്കുന്നവരുണ്ടായിരിക്കും. അവിടെ നിന്ന് വേണമെങ്കിൽ സാധനങ്ങൾ വാങ്ങാം. അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങൾ ജസ്റ്റ് വൺ അവർ ഒരു റൈഡ് എടുത്തു എന്ന് മാത്രം. ഈവനിങ് ആണ് ഞങ്ങൾ വന്നത്. നൈറ്റ് ആകുമ്പോഴത്തേക്കും ഇരുട്ടായി തുടങ്ങി. അതുകൊണ്ട് കാഴ്ചകൾ മങ്ങി തുടങ്ങി. അന്നത്തെ ദിവസത്തെ കാഴ്ചകളെല്ലാം അതോടെ അവസാനിച്ചു.